ആദ്യമായിട്ടാണോ കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ചെയ്തേക്കേണ്ട സി ആണ് കഴിഞ്ഞ ആഴ്ച വയനാടുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ പ്രിയങ്ക ഗാന്ധിയുടെ എൻ്റെ കെ സി വേണുഗോപാലിൻ്റെ രമേശ് ചെന്നിത്തലയുടെ ഒക്കെ ഏറ്റവും ഉപയോഗിച്ച് ഞങ്ങൾ ഡാൻസ് ചെയ്യുന്നതാണ് കാണിച്ചിരിക്കുന്നത് അതിട്ട സി പി എം നേതാക്കന്മാരെ സി പി എം ആളുകളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുമോ നിങ്ങൾ നടപടിയെടുക്കുമോ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തുന്നത് നിങ്ങളെ ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കുകയാണോ നിങ്ങളുടെ അവസാനത്തെ കാലഘട്ടമാണിത് നിങ്ങളുടെ ഭരണത്തിൻ്റെ അതിൻ്റെ അഹങ്കാരമാണ് നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രിയുടെ പടം ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുക അറസ്റ്റ് ചെയ്യുക പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുന്നതുപോലെ എന്നിട്ട് പോലീസ് ജീപ്പിന് ബോംബറില്ല സി പി എം നേതാവിനെ ഇരുപത് വർഷത്തേക്ക് കോടതി ശിക്ഷിച്ച സി പി എം നേതാവിനെ അവൻ ജയിലിൽ കിടന്ന് ഒരു മാസം തയ്യുന്നതിന് മുമ്പ് പരോളിൽ വിട്ട സർക്കാരാണിത് പരോളിൽ വിട്ട സർക്കാർ പോലീസ് ഇങ്ങനെ ആഭ്യന്തരമന്ത്രിയല്ലേ നിങ്ങൾ നിങ്ങൾ പോലീസിൻ്റെ ചുമതലയുള്ള മന്ത്രിയല്ലേ എന്നിട്ട് ആ പോലീസുകാർക്കെതിരെ അവരെ കൊല്ലാൻ വേണ്ടി ബോംബറിഞ്ഞതിന് കോടതി ഇരുപത് കൊല്ലം ശിക്ഷിച്ച സി പി എം നേതാവിന് ഒരു മാസം അവൻ ജയിലിൽ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പരോളിൽ ഇറക്കിയില്ലേ എന്താണ് നിങ്ങളുടെ ഭരണം നിങ്ങളുടെ ഡി ഐ ജി കൈക്കൂലി മേടിച്ച് എല്ലാവർക്കും പരോൾ കൊടുക്കുകയല്ലേ അതിൻ്റെ ഷെയർ വേറെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ കൈപ്പറ്റുമല്ലേ ടി പി ചന്ദ്രശേഖരൻ്റെ അമ്പത്തൊന്ന് വെട്ടു ക്രിമിനലുകൾ മുഴുവൻ പുറത്തല്ലേ ലഹരി മരുന്ന് മാഫിയയ്ക്ക് നിങ്ങൾ സൗകര്യം ചെയ്ത് കൊടുക്കുകയല്ലേ നിങ്ങളുടെ ജയിലിൽ നിങ്ങൾ കഞ്ചാവും ഡ്രഗ്സും എത്തിച്ചു കൊടുക്കുകയല്ലേ പോലീസിൻ്റെ സഹായത്തോടുകൂടി ജയിലുദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടി എൻ്റെ മാനം മര്യാദയായിട്ട് ജീവിക്കുന്ന ആളുകളെ രാത്രി വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാം പേടിപ്പിക്കാനൊന്നും വരണ്ട ഞങ്ങളെ അത്രയൊന്നും ആയിട്ടില്ല ഞങ്ങൾ പേടിപ്പിക്കാനൊന്നും വരണ്ട അങ്ങനെയൊന്നും കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ യു ഡി എഫും പിന്തിരിഞ്ഞ് പോവില്ല നിങ്ങൾ ഏകാധിപതി ചമയണം നിങ്ങൾ ഏകാധിപതി ചമഞ്ഞാൽ ഞങ്ങൾക്കാർക്കും ഒരു പേടിയില്ല ഞങ്ങളെല്ലാം നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും വീട്ടിൽ വന്നിട്ട് എന്തൊരു നാണക്കേടാണ് കേരളത്തിന് നിങ്ങളെപ്പോലൊരു മുഖ്യമന്ത്രി ഈ പിണറായി വിജയനെ പോലെ ഒരു മുഖ്യമന്ത്രി ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം നടത്തിയതിനൊരു മുതിർന്ന നേതാവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ നിങ്ങൾ അപമാനമാണ് കേരളത്തിൽ മിസ്റ്റർ പിണറായി വിജയൻ അപമാനമാണ് നിങ്ങൾ ശബരിമലയിൽ പാട്ടുപാടിയെതിരെ കേസെടുത്തിട്ട് നാണം കേട്ട് ഓടിയ വഴിക്ക് പുല്ല് പോലും മുടച്ചിട്ടില്ല പിന്നെ രണ്ടാമത്തെ കേസാണ് ഇതുപോലെ എന്തും ചെയ്യാന്നുള്ള ധാരണ ഒന്നും വേണ്ട കേരളത്തിൽ അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും ജനങ്ങളൊരു താക്കീത് തന്നാണ് ഇതുവരെ പഠിച്ചില്ല പഠിക്കണ്ട ഇതിനേക്കാളും വലിയ താക്കീത് വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അത് ഏറ്റുവാങ്ങാൻ തയ്യാറായിരിക്കും ഭയപ്പെടുത്താൻ നിൽക്കണ്ട എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ശക്തമാക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ എന്തായാലും സുബ്രഹ്മണ്യന്റെ അറസ്റ്റ് കസ്റ്റഡിയിലെടുത്ത നടപടിയിലാണ് പ്രതികരണം ഇത്തരത്തിൽ ഏ വീഡിയോകളൊക്കെ സജീവമായി തന്നെ സി പി ഐ എം പ്രവർത്തകരും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഞാനടക്കമുള്ള ആളുകൾ ഡാൻസ് ചെയ്ത് ലൈംഗിക ചോദ്യം നിരന്തരമായി ചില യൂട്യൂബ് ചാനലുകൾ വഴി ഇവർ പറയിപ്പിക്കുകയാണ് സി പി എം എന്നിട്ട് പരാതി കൊടുത്തിട്ട് കേസെടുക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത് ഉള്ള വൃത്തിയോട് മുഴുവൻ പറയുകയാണ് പറയിപ്പിക്കുകയാണ് സി പി എം പണം കൊടുത്ത് പറയിപ്പിക്കുക എന്നിട്ട് അതിനെതിരായി പരാതി കൊടുത്തിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാണ് പോലീസ് ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ട് നടപടി എടുത്തില്ല ഞാൻ കൊടുത്ത പരാതിയിൽ നടപടി എടുത്തില്ല ചെയ്യില്ല എന്ന് പറഞ്ഞത് അപ്പോൾ ഇത് ചെയ്യാല്ലേ ഇത് മുഖ്യമന്ത്രി എന്തായാലും കണ്ടതാണല്ലോ സംസാരിക്കും ചെയ്താണല്ലോ അല്ലേ ഞാനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രചരണം ഒരാഴ്ച ഈ എലക്ഷനിൽ കഴിഞ്ഞപ്പോൾ കൂടി ഞങ്ങളെല്ലാം മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യണമെന്ന് അത് വരുന്ന രീതിയിൽ എ ഏയ് ടൂൾ ഉപയോഗിച്ച് ഞങ്ങളെല്ലാം ബോക്സിങ് നടത്തുന്ന പടം വരെ കൊടുക്കുകയാണ് സി പി എമ്മിന് എന്തും ചെയ്യുക സി പി എമ്മിന് ഇനി ഒന്നുമില്ലായിരുന്നപ്പോൾ കോൺഗ്രസിന് മുഴുവൻ കുഴപ്പമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഒന്ന് വരുത്തി തീർക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് സി പി എം അതിൻ്റെ പേരിൽ ഞങ്ങൾക്കെതിരെ ഏ ടൂൾ ഉപയോഗിച്ച് എത്ര സംഭവങ്ങൾ വന്നു ഞാൻ കാണിച്ചല്ലോ എൻ്റെ മൊബൈൽ കിടക്കുന്നുണ്ടല്ലോ ഞങ്ങളാർ കേസ് കൊടുത്ത് ഞങ്ങളെന്ത് അച്ചൂമ്മനെതിരെ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൾ അച്ചൂമ്മനെതിരെ എത്ര മോശമായ പ്രചരണം നടത്തി പരാതി കൊടുത്തിട്ട് കേസെടുക്കൂല പോലീസ് എന്തെങ്കിലും തറവാട്ട് സ്വത്താണ് നാട്ടിൽ ന്യായമില്ലേ വീട്ടിൽ നിന്ന് നർസ് ചെയ്തുകൊണ്ട് പോവാണ് ക്രിമിനലിനെ ജയിലിൽ നിന്ന് വിടുവാണ് പോലീസിനെ ബോംബറിവാന് അല്ല ഞങ്ങൾ ഇതൊന്നും കൊണ്ട് ഞങ്ങളൊന്നും പേടിക്കൊന്നുമില്ലല്ലോ ഞങ്ങൾ ഇയാളുടെ ഏകാധിപത്യ സ്വഭാവവും ഇയാളുടെ ധിക്കാരപരമായ നിലപാടുകളും ജനങ്ങളോട് പറയും കഴിയാറായല്ലോ ഇത് കഴിയാറായല്ലോ ഈ പേടിപ്പിക്കലൊക്കെ കഴിയാറായല്ലോ അവസാനത്തതിൻ്റെ ആരംഭമാണ് ഈ കാണിക്കുന്നത് ഇതെന്താ എന്താണ് കേരളം ജനാധിപത്യ കേരളമല്ലേ എന്ത് ചെയ്യുക എത്ര പേർക്കെതിരായിട്ട് ഇവർ സോഷ്യൽ മീഡിയയിലൂടെ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി ഇവിടെ എന്നെ കേൾക്കുന്ന ഈ റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് എത്ര മോശമായിട്ട് എഴുതിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഒരുത്തിനെതിരെ നടപടിയെടുത്തു ഇത്ര പേര് പരാതി കൊടുത്തു ഒരാൾക്കെതിരെ നടപടിയെടുത്തു സ്ത്രീകൾക്കെതിരായിട്ട് പറഞ്ഞിട്ട് എന്ന ഫോട്ടോ ഞങ്ങളിടുമല്ലോ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ എല്ലാവരോടും ഇടാൻ പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി എന്ന പടം ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ സമീപകാലത്തല്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ വന്നത് അല്ലേ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ കൊള്ള നടന്നു കവർച്ച നടന്നു എന്ന് സി പി എം നേതാക്കൾക്ക് അറിയാമല്ലോ ഇവരുടെ ഇൻ്റലിജൻസൊക്കെ എവിടെയായിരുന്നു മുഖ്യമന്ത്രി പങ്കെടുക്കാൻ പോകുന്ന പരിപാടിയിലെ സ്പെഷ്യൽ ഇൻ്റലിജൻസും ഒക്കെ എവിടെയായിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ചും ഇൻ്റലിജൻസും ഒക്കെ ഇങ്ങനെ ഒരാൾ കുഴപ്പം പിടിച്ച ആളാണെന്ന് ഞങ്ങൾക്ക് കോൺഗ്രസ്സുകാർക്കും പ്രതിപക്ഷത്തിനൊന്നും അറിയില്ലല്ലോ പക്ഷേ ഭരണകൂടത്തിന് അറിയാമായിരുന്നല്ലോ എന്ന് പറയണ്ടല്ലോ ഭരണകൂടത്തിനറിയാമായിരുന്നു എന്ന് ഈ സംഭവങ്ങൾ അവിടെത്തെ കൊള്ളാം എന്നിട്ട് അയാളുടെ കൂടെ പോയത് ഞങ്ങൾ അത് ഒരാക്ഷേപവും മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചില്ല ഒരാക്ഷേപവും അത് എത്രയോ ദിവസം മുമ്പ് ഈ പടം വന്നാണ് ഞങ്ങളാരെങ്കിലും മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ള കേസ് സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു അത് ഞങ്ങൾക്ക് ഇപ്പോഴും ആക്ഷേപമുണ്ട് ഇപ്പോഴും അത് പേടിയാണ് മുതിർന്ന നേതാക്കളെ പറ്റി വേറെ നേതാക്കളെ പറ്റി പറയും കൊടുക്കും എന്നുള്ളതാണ് ജയിലിൽ കിടക്കുന്ന ആളുകളെ പോലും നടപടിയെടുത്തിട്ടില്ല സി പി എം അതിന്റെ സ്വർണ്ണക്കൊള്ള മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് ഇതുപോലത്തെ അറസ്റ്റും മറ്റേ പാട്ടിനെതിരെ കേസെടുക്കലോ നാണം കെട്ടുപോയില്ലേ പാട്ടിനെതിരെ കേസെടുക്കാൻ പോയിട്ട് നാണം കെട്ടു പോയല്ലോ ആര ഇവർക്കൊക്കെ അഡ്വൈസ് കൊടുക്കുന്നത് എന്ത് കലാപമാണ് അതിന്റെ അത് എന്ത് കലാപമാണ് എന്ത് കലാപാഹാണ് ആ പാട്ട് കണ്ട് കലാപം ആ ചിത്രം കണ്ട് ഞാൻ പറയണത് അത് തന്നെ പറയാണ്ടാക്കൂല്ലേ കേസ് ഉണ്ടാക്കില്ലേ ആ കേസ് നിൽക്കൂല അത് കോടതി എടുത്ത് ചവറ്റോട്ട് തന്നെ അറിയുന്നു പിന്നെ നടപടി എടുക്കേണ്ടെന്ന് തീരുമാനിച്ചത് ഇവർക്കൊക്കെ നിയമോപദേശം കൊടുക്കുന്നവര് ഒരു നല്ല നമസ്കാരം അതല്ല ശരിയല്ലോ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാം അതൊരു മുതിർന്ന നേതാവല്ലേ അതിൽ ഞങ്ങളുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമല്ലേ കെ പി സി സി ഭാരവാഹിയൊക്കെ ആയിട്ടിരുന്ന ഒരാളല്ലേ ഒരു മുതിർന്ന ആളെ എത്ര പേരാണ് ഈ സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം ചെയ്യുന്നത് എ എ വെച്ചിട്ട് എ എ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സി പി എം ആണ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾക്കെതിരായിട്ടുള്ള അധിക്ഷേപം എല്ലാ ദിവസവും എനിക്കെതിരെ കാർഡ് കാർഡ് അത് അവരുടെ സൈബർ നേതൃത്വം കൊടുക്കുന്ന ആൾ മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനം ഉന്നയിക്കുകയാണ് വി ഡി സതീശൻ ആഭ്യന്തര വകുപ്പിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല ഇരട്ടനീതി ഉറ നടപ്പാക്കുന്നു എന്നാലും സുബ്രഹ്മണ്യനെ ഇത്രയും മുതിർന്ന നേതാവിനെ കസ്റ്റഡിയിൽ എടുത്ത രീതി അതിനെ വിമർശിക്കുകയാണ് ആഭ്യന്തര വകുപ്പ് ആരുടെയും തറവാട്ടു സ്വത്തല്ലെന്ന് മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിച്ച് വിമർശിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്